ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയുടെ ഉടമസ്ഥതയിലുള്ള പബ്ബിനെതിരെ കേസെടുത്ത് പോലീസ്. പുകവലിക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങളോ മുറിയോ ഒരുക്കിയില്ലെന്ന പരാതിയിലാണ് വിരാട് കോഹ്ലിയുടെ 18 കമ്മ്യൂൺ പബ് മാനേജർക്കെതിരെ ബംഗളൂരു കബ്ബൺ റോഡ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പബ് തുടങ്ങി ഒന്നര വർഷത്തിനിടെ മൂന്നാമത്തെ കേസാണിത്. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിനടുത്താണ് പബ് പ്രവർത്തിക്കുന്നത്. പുകവലിക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങളോ മുറിയോ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ കബ്ബൺ റോഡ് പോലീസ് പബ് അധികൃതർക്ക് നോട്ടീസ് നൽകിയിരുന്നു. തുടർന്നും പുകവലിക്കാനുള്ള സംവിധാനം ഒരുക്കാതിരുന്നതിനെ തുടർന്നാണ് കേസെടുത്തത്. സിഗരറ്റും മറ്റ് പുകയില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് നടപടിയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു വാർത്താ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ അശ്വനിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പബ്ബിൽ അപ്രതീക്ഷിതമായി പരിശോധന നടത്തുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെറും 200 മീറ്റർ അകലെയാണ് കോഹ്ലിയുടെ പബ്ബ് സ്ഥിതി ചെയ്യുന്നത്. പരിശോധനയ്ക്ക് പിന്നാലെ മാനേജർക്കും ജീവനക്കാർക്കുമെതിരെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന് പോലീസ് കേസെടുത്തു. ഇതാദ്യമായല്ല കോഹ്ലിയുടെ ഉടമസ്ഥതയിലുള്ള പബ്ബ് വിവാദത്തിൽപ്പെടുന്നത്. നേരത്തെ സ്ഥാപനത്തിന് ഫയർഫോഴ്സിന്റെ NOC ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ബംഗളൂരു കോർപ്പറേഷൻ നോട്ടീസ് നൽകിയിരുന്നു. വെങ്കടേഷ് എന്ന പൊതുപ്രവർത്തകൻ നൽകിയ വിവരാവകാശ അപേക്ഷയിലാണ് NOC ഇല്ലെന്ന കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെങ്കടേഷ് പരാതിയുമായി മുന്നോട്ട് പോയതോടെയാണ് അന്ന് കോർപ്പറേഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. രാത്രി 1 മണിക്ക് ശേഷം പബ്ബ് പ്രവർത്തിച്ചുവെന്ന കാരണത്താലും ഒരു തവണ സ്ഥാപനത്തിന് നോട്ടീസ് ലഭിച്ചിരുന്നു. ഇതിൽ ബംഗളൂരു പോലീസ് FIR register ചെയ്തിരുന്നു. MG റോഡിൽ നിശ്ചിത സമയപരിധിക്കപ്പുറം പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കൊപ്പമാണ് 18-നെതിരെയും നടപടിയുണ്ടായത്. അനുവദിച്ച സമയം കഴിഞ്ഞു പ്രദേശത്ത് നിന്ന് വലിയ ഉച്ചത്തിൽ മ്യൂസിക് കേൾക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് നടപടിയുണ്ടായത്. 2023 ഡിസംബറിലാണ് പബ് ഉദ്ഘാടനം ചെയ്തത്. ഡൽഹി, മുംബൈ, പൂനെ, കൊൽക്കത്ത ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ 18-ന് ശാഖകളുണ്ട്.